എൻ്റെ പേര് അഡോൺ. ഞാൻ ഇടുക്കി തോപ്രാംകുടി അടുത്ത് ബഥേലിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഈ വർഷം ഡിഗ്രി പാസ് ഔട്ടാണ്. അപ്പം പുറത്തു പോയി പഠിക്കണമെന്ന് ഞാൻ ഡിഗ്രി ഒരു രണ്ടാം വർഷം തൊട്ട് അതിയായി ആഗ്രഹിക്കുമായിരുന്നു. അതിനുവേണ്ടി ഞാൻ ആ ഒരു സമയം തൊട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് തുടങ്ങുകയും, അതായത് രണ്ടാം സെമസ്റ്ററിൻ്റെ പരീക്ഷ കഴിയുമ്പോൾ തൊട്ട് ഞാൻ ഓരോന്ന് പ്ലാൻ ചെയ്ത് ഇന്ന കാര്യങ്ങൾ ഓരോന്ന് പാസ്പോർട്ട് ഓരോ കാര്യങ്ങൾ ഡോക്യുമെൻറ്റ്സ് ഓരോന്ന് ചെയ്യേണ്ടത്, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഞാനിങ്ങനെ എല്ലാം എൻ്റെ ഒരു പ്ലാൻ അനുസരിച്ച് കൃത്യമായിട്ട് ഞാനിങ്ങനെ എല്ലാം ചെയ്ത് ചെയ്ത് വരുമായിരുന്നു. അപ്പം ഡിഗ്രിയുടെ നാലാം സെമസ്റ്റർ പരീക്ഷ തീരുന്നതിന് മുമ്പ് തന്നെ ഞാൻ വൈകുന്നേരം രാത്രികളിൽ തന്നെ ഇരുന്ന് IELTS പഠിക്കുകയും അങ്ങനെ 1.5 മാസം കൊണ്ട് ഞാൻ തന്നെ IELTS എഴുതിയെടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ സമയത്ത് IELTSൻ്റെ സമയത്തൊക്കെ ഞാൻ കുറച്ച് ഉഴപ്പിയാണ് പഠിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തത്. ആ സമയത്ത് IELTS exam എഴുതാൻ പോകാൻ നേരം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, അതാവുമ്പോൾ നിനക്ക് കുറച്ചുകൂടെ എളുപ്പം പരീക്ഷ എഴുതി എല്ലാം കിട്ടും, എല്ലാ കാര്യങ്ങളും നടന്ന് കിട്ടുമെന്ന് പറഞ്ഞു. ഞാനപ്പം ഇങ്ങനെ ഉടമ്പടിയെ പറ്റി ഒക്കെ ഓരോരുത്തർ യൂട്യൂബിലും മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞ് എനിക്കാദ്യമേ ഇവിടെ ഒരു വിശ്വാസമോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഞാൻ അത്രയും വിശ്വസിച്ചിരുന്നില്ല. പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 5 വർഷം സെമിനാരി പഠിച്ചതാണ്. അപ്പോൾ ഞാൻ സെമിനാരി പഠിക്കുന്ന അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഡിഗ്രി പഠിക്കാൻ വേണ്ടി എല്ലാം നിർത്തി പോകുന്നത്. അപ്പോൾ ഞാൻ ഈ സെമിനാരി പഠിച്ച കാലത്തിലെല്ലാം ഞാനിങ്ങനെ ഒത്തിരി പുസ്തകങ്ങൾ വായിക്കുകയും ഞാൻ 5 പ്രാവശ്യം ബൈബിൾ വായിക്കുകയും എല്ലാം ചെയ്തപ്പോൾ പോലും എനിക്കൊരിക്കലും ഈ ഉടമ്പടിയുടേതായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാനിങ്ങനെ മനസ്സിലാക്കുകയോ ഗ്രഹിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും മനസ്സിൽ പോലും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ആദ്യം ആലോചിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കുമോ, കാര്യങ്ങളൊക്കെ നടക്കുമോ, അത് വേണ്ട, ഞാൻ സ്വന്തമായിട്ട് പ്രാർത്ഥിച്ചാൽ മതി, കാര്യങ്ങളെല്ലാം ചെയ്താൽ മതി എന്നൊരു മൈൻഡിലായിരുന്നു ഞാൻ കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. IELTS സമയത്ത് ഞാൻ തന്നെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു നിയോഗം വെച്ച് IELTSന് വേണ്ടി പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് മാർക്കുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ആ സമയത്ത് ഞാൻ ഉഴപ്പിയാണ് ഞാൻ കാര്യങ്ങൾ ചെയ്താൽ പോലും എനിക്ക് സ്കോർ കിട്ടി. അപ്പോൾ ഞാൻ ആലോചിച്ചു, ശരി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇനിയിപ്പോൾ അമ്മയെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണോ, പക്ഷേ എങ്ങനെയാണെങ്കിലും എൻ്റെ സ്വന്തം കഴിവുകൊണ്ടെല്ലാം നേടി. അപ്പോൾ ആ രീതിയിൽ ഞാൻ മൈൻഡിൽ ഞാൻ മുമ്പോട്ട് പോയി. ഡിഗ്രി കഴിഞ്ഞു, നല്ല മാർക്കോട് പാസ് ഔട്ടായി. ഞാൻ HDFC ബാങ്കിൽ ചെന്നു, ലോണിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവർ പറഞ്ഞു ധൈര്യമായിട്ട് മുമ്പോട്ട് പോയിക്കൊള്ളുക, നിനക്ക് ഞങ്ങൾ ലോൺ തരും, ഒരു കുഴപ്പമില്ല, നല്ല എലിജിബിലിറ്റി ഉണ്ട്, മാർക്കുണ്ട്, സംഭവങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ എല്ലാം നല്ല സ്മൂത്തായി പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഫസ്റ്റ് സെമ്മിൻ്റെ ഫീസ് അടയ്ക്കേണ്ടി വന്നു. അത് 6 ലക്ഷം രൂപ ആദ്യം അടയ്ക്കേണ്ടി വരും. ഞാൻ കാനഡയ്ക്ക് പോകാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ലോൺ സാങ്ഷൻ ആവാതെ ഇത്രയും വലിയൊരു എമൗണ്ട് എങ്ങനെ ചെയ്യുക എന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ബന്ധുക്കളൊക്കെ 3-4 പേര് തന്ന് സഹായിക്കുകയും എൻ്റെ ചേട്ടായും കുറച്ച് പൈസ കുറച്ച് പൈസ തന്ന് സഹായിക്കുകയും ലോൺ കിട്ടിക്കഴിയുമ്പോൾ കൊടുത്താൽ മതിയല്ലോ എന്ന് ഓർത്തുകൊണ്ട് 6 ലക്ഷം രൂപ ഞാൻ ആ ഒരു കോൺഫിഡൻസിൽ എന്നാലും ലോൺ കിട്ടും, ലോൺ കിട്ടി കഴിയുമ്പോൾ ഇവരുടെ പൈസ ഞാൻ തിരിച്ചു കൊടുക്കും, ആ ഒരു കോൺഫിഡൻസ് ഞാൻ ലോൺ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു, ഞാൻ ഫീസ് അടച്ചു, കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോയി. ഒരു ദിവസം രാത്രി ഞാൻ ബസ്സിൽ വന്നുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു മെയിൽ വന്നു, you are not eligible for loan എന്ന് പറഞ്ഞുകൊണ്ട് HDFC ബാങ്കിൽ നിന്ന് വന്നു. എനിക്ക് ഭയങ്കര നിരാശയായി പോയി. കാര്യം വെച്ചാൽ എല്ലാം കിട്ടുമെന്ന് ഓർത്തുകൊണ്ടിരുന്നതാണ്.
എല്ലാം വക്കത്ത് വന്നിട്ട് താഴോട്ട് പോകുന്നൊരവസ്ഥയായി പോയി. കാര്യം വെച്ചാൽ 6 ലക്ഷം രൂപ അടച്ചു. ഈ 6 ലക്ഷം രൂപ നമ്മളിനി മുമ്പോട്ട് പോയില്ലെങ്കിൽ നോൺ റീഫണ്ടബിൾ ആണ്. അതായത് ഈ പൈസ ഇനി തിരിച്ച് കിട്ടത്തില്ല. ഇങ്ങനത്തെ ഒരു വലിയ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. എന്നാ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ICICI ബാങ്കിൽ ചെന്നു. അവർ പറഞ്ഞു തരത്തില്ല. പിന്നെ ഞങ്ങളുടെ ഇടുക്കിയിലെ നെടുങ്കണ്ടത്തെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയുള്ള സകല ബാങ്കിൽ ഞാൻ ചെന്ന് ഓരോ കാര്യങ്ങൾ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളായിരുന്നു. ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എനിക്കിപ്പോൾ നെടുങ്കണ്ടത്തെ എല്ലാ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അവരെല്ലാം എന്നെ പരിചയമാണ്. കാര്യം വെച്ചാൽ ഓരോ കാര്യം ചെന്ന് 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 പക്ഷേ ഇവർ ഓരോരുത്തരും തരത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ യൂണിയൻ ബാങ്കിൽ ചെന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ഓരോ പേപ്പറും കാര്യങ്ങളൊക്കെ തന്നു. അതിൻ്റെതായിട്ടുള്ള അറേഞ്ച്മെൻറ്റും കാര്യങ്ങളെല്ലാം ഞാനൊരു 3 മാസത്തോളം അലഞ്ഞലഞ്ഞ് നടന്ന് നടന്ന് ഒരു പ്രശ്നം കഴിഞ്ഞ് അടുത്ത പ്രശ്നം, അതുപോലെ ഓരോ പ്രശ്നങ്ങളായിരുന്നു. പ്രോപ്പർട്ടിയുടെ ഓരോ പ്രശ്നങ്ങൾ, പ്രോപ്പർട്ടിയുടെ സ്ഥലത്തിൻ്റെ കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞ് കഴിയുമ്പം പട്ടയത്തേൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ എന്തോ വന്ന ഓരോ പ്രശ്നങ്ങളും പുറകെ കാര്യങ്ങളെല്ലാം വില്ലേജിൽ നിന്ന് കാണിച്ചു തന്നിട്ട് ആ ഒരു പ്രശ്നം കാരണം എനിക്ക് ലോൺ കിട്ടത്തില്ല. അതിനെ പുറകെ നടന്ന് പുറകെ നടന്ന് 3 മാസത്തോളം ഞാനിങ്ങനെ അതുപോലെ കഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 14 കിലോമീറ്റർ ഉണ്ട് നെടുങ്കണ്ടത്തിന്. ഒരു മാസം അടുപ്പിച്ച് ഞാൻ ഓരോ ബാങ്കിലും ഈ ഓരോ പേപ്പർ വർക്കിനും കാര്യങ്ങളത്തിലെല്ലാം ഞാനിങ്ങനെ ഓടിക്കൊണ്ടിരുന്നു. അവസാനം എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ എൻ്റെ ബൈക്കിൽ പോകുമ്പം എൻ്റെ ഹെൽമെറ്റ് എന്ന് പറയുന്നത് ടാൻ ഒട്ടിച്ചത്, അതായത് അകത്തിരിക്കുന്നവർക്ക് പുറത്ത് കാണാം, പുറത്തിരിക്കുന്നവർക്ക് എൻ്റെ മുഖം കാണത്തില്ല. ഞാൻ ഈ ടാനൊക്കെ ഇട്ട് എനിക്ക് സങ്കടം കാരണം ഇടയ്ക്ക് ഞാൻ കരഞ്ഞോണ്ടൊക്കെയാണ് ഞാൻ ബൈക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ എൻ്റെ മുഖത്തെ ചിരി പോയി, സന്തോഷം പോയി, മൊത്തത്തിൽ നിരാശയായി. ഈ നാട്ടിലിനിയിപ്പം ഞങ്ങൾ കൃഷിയാണ്. ഞാൻ ഈ പറമ്പിൽ തന്നെ നിന്ന് കർഷകനായിട്ട് എൻ്റെ ജീവിതം തീരുമെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴത്തേക്ക് അവസാനം എനിക്ക് മനസ്സിൽ തോന്നി, എങ്ങനെയാന്ന് പറഞ്ഞാലും 6 ലക്ഷം രൂപ കടബാധ്യതയായി ചെറിയ പ്രായത്തിൽ തന്നെ. എന്നാൽ പിന്നെ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മെയിൻ ഉദ്ദേശമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയില്ല, പള്ളിപ്പോക്കില്ല, ബൈബിൾ വാചനയൊന്നുമില്ല. എന്നാൽ പിന്നെ ചെറിയ രീതിയിൽ ഒരു ഉടമ്പടിയുടേതായിട്ടുള്ള രീതിയിൽ, അതായത് ഉടമ്പടി എന്നൊരു മനസ്സിലില്ല, ഇങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ പ്രാർത്ഥനയിൽ വളരാലോ. ഇനിയിപ്പം നിരാശപ്പെട്ട് ജീവിതം നയിക്കുന്നതിനേക്കാളും ഭേദം കുറച്ച് ആത്മീയതയിൽ കടബാധ്യതയാണെങ്കിലും നമ്മൾ ദൈവം ഒരു വഴി കാണിച്ചു തരുമല്ലോ. ആ ഒരു കാര്യം മൈൻഡ് വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു അമ്മയുടെ ചേച്ചിയും അമ്മയും എല്ലാം പറഞ്ഞതിൻ്റെ അവർ ഫോഴ്സ് ചെയ്തതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെയും കൂട്ടിക്കൊണ്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നു. ആ ഉടമ്പടി എടുക്കാൻ വേണ്ടി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യത്തെ ക്ലാസ് കൂടിയപ്പോൾ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി. ശരിയാണ്, ഈ സോഷ്യൽ മീഡിയയിലോ യൂട്യൂബിലും ഓരോരുത്തർ പറഞ്ഞ് വരുത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഇവർ തട്ടിപ്പാണ്, പരിപാടിയാണ്, അതുകൊണ്ട് അതൊന്നും ശരിയല്ല. കാര്യം ഞാൻ 5 പ്രാവശ്യം ബൈബിൾ വായിച്ചതാണ്, ഞാൻ ഒത്തിരി ഫിലോസഫിയുടെ പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. അതെല്ലാം വായിച്ചതിനെ വിളിച്ചത് എനിക്കൊരു ഐഡിയ ഉണ്ട്, ദൈവം എന്താണ്, എന്താണ് റിലീജിയൻ, നമ്മുടെ ക്രിസ്ത്യാനിറ്റി എന്താണ്, ആ കാര്യങ്ങളെ പറ്റിയെല്ലാം എനിക്കൊരു ബോധ്യമുണ്ട്. അപ്പം ഇവിടെ പറയുന്നത് പഠിപ്പിക്കുകയും നമ്മളോട് ചെയ്യാൻ പറയുന്ന ഓരോ കാര്യങ്ങളും കള്ളത്തരമല്ല, എല്ലാം സത്യമാണ്. എനിക്ക് അങ്ങനത്തെ ഒരു ഐഡിയ തോന്നി. കാര്യം വെച്ചാൽ ഒരു തരി പോലും ഒരു തെറ്റില്ലെന്ന്, കാരണം വെച്ചാൽ എനിക്കറിയാം ഈ പുസ്തകങ്ങൾ വായിച്ചതിന് വിധത്തിൽ എനിക്ക് എൻ്റെ തന്നെ ഞാൻ ഫോം ചെയ്തെടുത്തിരിക്കുന്ന ഒരു ചിന്താഗതികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ശരിയാണ്, ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റല്ല. ഇവരെന്തുകൊണ്ടാണ് നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണമെന്ന് പറയുന്നത്? ഓരോന്നിനും ഓരോ കാര്യങ്ങളുണ്ട്. ചില കാര്യം വെച്ചാൽ ചിലർ ഫേക്കായിട്ട് ചില കാര്യങ്ങൾ പറയും, ചിലർ ഇതാ തെറ്റാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. അപ്പോൾ ഇവർ ഇൻസ്ട്രക്ട് ചെയ്യുന്നതിൽ ഒരു റീസൺ ഉണ്ടെന്ന് എനിക്ക് കാര്യം മനസ്സിലായി. ഇതെല്ലാം നമ്മളെ ഏറ്റവും അവസാനം എത്തിക്കുന്നത് ഈശോയിലേക്കും മാതാവിലേക്കും ആണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. ശരിയാണ്, ഇവിടെ പറയുന്നത് തെറ്റൊന്നുമല്ല. ഓക്കെ, ഞാനെന്നാൽ ആ ഒരു കാര്യത്തിൽ ഞാൻ ജീവിതത്തിൻ്റെ ഒരു മാറ്റം വരുത്തണമെന്നുള്ള രീതിയിൽ ആദ്യത്തെ ഒരു നിയോഗം വെക്കുകയും ബാക്കി എൻ്റെ ഈ കാനഡയ്ക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഒരു നിയോഗം പോലെ, എന്നാൽ ഒരു അത്ഭുതം ജീവിതം നടക്കുമെന്ന് അങ്ങനത്തെ ഒന്നുമില്ല. കാര്യം വെച്ചാൽ ലൈഫ് മൊത്തം ഒരു വരണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ ഒരു ഇത് വെച്ച് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തെന്ന് പറയുമ്പോൾ ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞു. ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ ഹോളിലേക്ക് ഇവിടെ വരും. അവിടെ ഇങ്ങനെ സീൽ ചെയ്യാനും ബാക്കി കാര്യങ്ങൾ ഇൻസ്ട്രക്ഷൻസ് എല്ലാം തരാൻ വേണ്ടി. അവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ബാങ്കിൽ നിന്ന് ഒരു കോൾ വന്നു. ആ അഡോൺ യൂണിയൻ ബാങ്കിൽ നിന്നായിരുന്നു വിളിക്കുന്നത്. അഡോണിന് ലോണിന് എലിജിബിലിറ്റി ആയിട്ടുണ്ട്, അഡോണിന് 40 ലക്ഷം രൂപ വരെ കിട്ടും, എത്ര രൂപയായിരുന്നു വേണ്ടതെന്ന് ചോദിച്ചു. ഞാനപ്പോഴത്തേക്ക് അത്ഭുതപ്പെട്ടു പോയി. കാരണം വെച്ചാൽ ലൈഫിൽ ഞാനത് പ്രതീക്ഷിച്ചതേ അല്ല. മൊത്തത്തിലൊരു വിട്ട രീതിയായിരുന്നു. കാരണം വെച്ചാൽ ഈ നിയമങ്ങളെല്ലാം ഞാനിനി കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, ബാക്കി കാര്യങ്ങൾ മുമ്പോട്ട് ലൈഫിന് പോട്ടെ, അങ്ങനത്തെ ഒരു രീതിയിലെല്ലാം ആയി വന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനവിടെ അവർ പറഞ്ഞു 40 ലക്ഷം രൂപയുടെ ഒരു സംഭവമുണ്ട്, അതിന് ലോൺ എലിജിബിലിറ്റി ഉണ്ട്, വേണമെങ്കിൽ എടുക്കാം, എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. എനിക്ക് വേണ്ടത് 20 ലക്ഷം രൂപ മതിയായിരുന്നു. അപ്പോൾ ഞാൻ ഹാപ്പിയായി. ഞാൻ പിന്നെ അവിടുന്ന് ഓക്കെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും, ഇൻഷുറൻസ് എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ലോണിൽ നിന്ന് തന്നെ 50,000 രൂപ ഇൻഷുറൻസ് എടുത്തോ, ഇപ്പം കയ്യിൽ നിന്ന് തരാനില്ല, ബാക്കി കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പൊക്കിക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, മുമ്പോട്ട് പോയി. ദിവസങ്ങൾ കഴിഞ്ഞു. രണ്ടാഴ്ചയായിട്ടും ബാങ്കിൻ്റെ സൈഡിൽ നിന്ന് ഒരു റെസ്പോൺസ് വന്നില്ല. സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ അമലോത്ഭവ തിരുനാളിൻ്റെ അന്ന് ഞാൻ അവിടെ ഒരു മാതാവിൻ്റെ നാമകത്തിലുള്ള ഒരു പള്ളിയിൽ പോയി ഞാൻ ഒത്തിരി ഒന്ന് പ്രാർത്ഥിച്ചു. മാതാവേ, എനിക്ക് ഇന്ന് തന്നെ വേണം, കാര്യങ്ങളെല്ലാം മുമ്പോട്ട് നടക്കണം, എനിക്ക് വിസയ്ക്ക് വെക്കണം, ഫീസ് അടയ്ക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, 6 ലക്ഷം രൂപ മേടിച്ചത് ഉണ്ട്, അവർക്ക് കൊടുക്കണം, കൊടുത്ത വാക്കാണ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനിടയ്ക്കെല്ലാം ഞാനിങ്ങനെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും വചനം വായിക്കാനും കാരുണ്യപ്രവർത്തികൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനും തുടങ്ങി. ഇതിൻ്റെ വലിയൊരു ബെനിഫിറ്റ് ലൈഫിൽ മനസ്സിലാക്കിയ കാര്യം വെച്ചാൽ അവിടെ അടുത്ത ചില ക്യാൻസർ സെൻ്ററുകളും ചില ചാരിറ്റി കേന്ദ്രങ്ങളെല്ലാം ഉണ്ട്. അവിടെയൊക്കെ പോയി സന്ദർശിക്കാനും കൃപാസനം പത്രം കൊടുക്കാനും എൻ്റെ ഒരു കൂട്ടുകാരനെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകും. ഞങ്ങളങ്ങ് പോകാൻ തുടങ്ങിയത് രണ്ട് പേർക്കും ഇതെല്ലാം കഴിഞ്ഞൊരു മുക്കാൽ മണിക്കൂർ നമ്മൾ വേഗം ആദ്യമേ ഒരു ചമ്മലൊക്കെയാണ്, അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഒരു വലിയ ധ്യാനം കൂടിയൊരു അനുഭവമായിരുന്നു. ഇങ്ങനെയൊക്കെ മുമ്പോട്ട് പോയി എല്ലാ കാര്യങ്ങളും ചെയ്ത് പ്രാർത്ഥനയിലൊരു ശക്തി പ്രാപിച്ചൊരു ചെറിയ കോൺഫിഡൻസ് ഒക്കെ ആയി വന്നു. ഏറ്റവും അവസാനം ഞാൻ സെപ്റ്റംബർ 8-ാം തീയതി രണ്ടാഴ്ച മാതാവിനോട് മാതാവ് എനിക്കിന്ന് വേണമെന്ന് പറഞ്ഞു. കുരിശ് വരച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പോൾ ഞാൻ സ്ഥിരം കുരിശ് വരയ്ക്കാൻ തുടങ്ങി ദിവസം. അത്രയും നാൾ കുരിശരയുടെ സമയമാകുമ്പോൾ ഞങ്ങളവിടെ ബാഡ്മിൻ്റൺ കളിയുണ്ട്. ആ സമയം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ബാഡ്മിൻ്റൺ കളിക്കാൻ പോകും രാത്രി. അത് കഴിഞ്ഞ് കുരിശരയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമായിരുന്നു. അത് ഞാൻ കുരിശ് വരയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കുരിശരയുടെ ഇടയ്ക്ക് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് ഇന്ന് തന്നെ വേണം, കാര്യങ്ങൾ നടത്തണം, ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, കിട്ടും കിട്ടും. അങ്ങനെ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. കുരിശര കഴിഞ്ഞ് ഞാൻ ഫോൺ നോക്കിയപ്പം ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ട് യൂണിയൻ ബാങ്കിൻ്റെ രാത്രിയിൽ, നിങ്ങളുടെ 40 ലക്ഷം രൂപയുടെ ലോൺ നിങ്ങൾക്ക് സാങ്ഷൻ ആയിട്ടുണ്ട്, ഇനി അടുത്ത ദിവസം ബാങ്കിൽ പോയി അപ്രോച്ച് ചെയ്ത് ബാക്കി കാര്യങ്ങൾ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കര സന്തോഷമായി. ഞാൻ വീട്ടിലെല്ലാവരോടും പറഞ്ഞു. അത്രയും ദിവസം 3 മാസം ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരും ശ്വാസം അടക്കിയാണ് കഴിഞ്ഞിരുന്നത്. കാര്യം വെച്ചാൽ ഒന്നുമില്ലാതെ ഒരു 6 ലക്ഷം രൂപ കടക്കാരനായി മൊത്തത്തിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. കാര്യം വെച്ചാൽ ഇവിടെ എന്ത് ജോലി കിട്ടിയെന്ന് പറഞ്ഞാലും 6 ലക്ഷം രൂപ നമ്മൾ തിരിച്ചടച്ച് വരുമ്പോഴത്തേക്കും ഇത്രയും വർഷങ്ങൾ കടന്നു പോകും, നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോകും. അത് കഴിഞ്ഞിട്ട് കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിലായിരുന്നു. ഇതിനിടയ്ക്ക് വേറൊരു പ്രശ്നം കയറി വന്നു. അതായത് ബാങ്ക് നമുക്ക് ഇത്രയും പൈസ തരുമെന്ന് പറഞ്ഞാലും 80% നമ്മുടെ സ്വന്തം കയ്യിൽ നിന്നും 20% ബാങ്കിൻ്റെ സൈഡിൽ നിന്നുമാണ്. ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയും ബാങ്കിൻ്റെ പേരിൽ പറഞ്ഞാൽ. അപ്പോൾ അങ്ങനത്തെ ഒരു എമൗണ്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ സ്വന്തം കയ്യിൽ നിന്നിടണം. അപ്പം എനിക്ക് വേണ്ടത് 20 ലക്ഷമാണ്, അവർ 40 ലക്ഷം തന്നു. ആ റേഷ്യോ കണക്കാക്കി നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഏറ്റവും അവസാനം ബാങ്കുകാർ പറഞ്ഞു 40% ഞാൻ എൻ്റെ കയ്യിൽ നിന്നിടണം, ബാക്കി 60% അവർക്ക് തരാൻ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ 6 ലക്ഷം രൂപ നിങ്ങൾ ഈ ബാങ്കിൽ നിന്ന്, അതായത് നേരത്തെ അടച്ച ഫീസ് തിരിച്ച് മേടിക്കാതെ അത് അക്കൗണ്ടിൽ തന്നെ ഇടുവാണെങ്കിൽ അത് പെർസെൻറ്റേജ് എല്ലാം കണക്ക് കൂട്ടി വന്നു കഴിയുമ്പം അത് കറക്റ്റ് 20% ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പ്ലാനും കാര്യങ്ങളെല്ലാം ഞാനിങ്ങനെ വെച്ച് 20% ആ ഒരു രീതിയിൽ ഞാൻ കുറച്ച് എമൗണ്ട് സെറ്റാക്കി വെച്ചായിരുന്നു. പക്ഷേ ഇനിയിപ്പം 6 ലക്ഷം രൂപ വേറെ ആൾക്കാർക്ക് കൊടുക്കണം, ഇവർക്കെല്ലാം കൊടുക്കാൻ കിടക്കുവാണ്, 2 ബന്ധുക്കൾക്കും എൻ്റെ ചേട്ടനും എല്ലാം അങ്ങനെ കൊടുക്കാൻ കിടക്കുവാണ്. അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ലോൺ കിട്ടി ബാങ്കിൽ ചെന്ന് ബാക്കി ഒപ്പും കാര്യങ്ങളെല്ലാം ഇട്ട് ബാങ്കിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ആ ഒരു സന്തോഷം മൊത്തം പോയി. ഏകദേശം ഒരു ചത്ത മട്ടിൽ ഞാൻ ബാങ്കിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി വന്നു. ഇനി എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല, അത് ഇവരുടെ കാശും കൊടുക്കാൻ പറ്റത്തില്ല, എന്തും ചെയ്യാമെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ ആലോചിച്ച് ഞങ്ങളുടെ പ്രോപ്പർട്ടി ഞങ്ങൾ സ്ഥലം വിൽക്കാനൊക്കെ ആയിട്ട് മൂന്നാലായിട്ട് ഞങ്ങൾ തിരിച്ചായിരുന്നു. അപ്പോൾ വീടൊന്നുമില്ലാത്ത കുറച്ച് പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, 2 സ്ഥലം. അപ്പോൾ ആ ഒരു പ്രോപ്പർട്ടി വെച്ച് വേറൊരു സഹകരണ ബാങ്കിൽ കാർഷിക ലോണിന് വേണ്ടി ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ആ കുഴപ്പമില്ല നമുക്കെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നോക്കി 7 ദിവസം കൊണ്ട് എൻ്റെ ലോൺ സാങ്ഷനായി കിട്ടുകയും അങ്ങനെ അവിടുന്ന് ഒരു 4 ലക്ഷം രൂപയും വിൽക്കാനിട്ടിരുന്ന ആ സ്ഥലത്തിൻ്റെ പ്രോപ്പർട്ടിയിലുണ്ടായിരുന്ന ആ ഒരു പ്രോപ്പർട്ടി വെച്ച് വേറൊരു ബാങ്ക്, മൈനോറിറ്റി ബാങ്ക് ഉണ്ട്, അവിടെ പോയി വെച്ച് കഴിഞ്ഞപ്പോൾ അവരും ഒരു 3 ലക്ഷം രൂപയുടെ എലിജിബിലിറ്റി തരികയും അങ്ങനെ മൊത്തത്തിൽ ഒരു 7 ലക്ഷം രൂപ അങ്ങനെ കൈ കിട്ടുകയും ചെയ്തു. ഇപ്പോൾ നടന്ന സംഭവം എന്ന് വെച്ചാൽ ഈ ബാങ്കിലെല്ലാം ഞാൻ പോകുമ്പോൾ മാതാവിൻ്റെ കാശ് രൂപമായിട്ട് ഞാൻ പോകുമായിരുന്നു. കൂട്ടത്തിൽ ഞാൻ ബാഗിനകത്ത് കുറച്ച് ഉപ്പിങ്ങനെ കരുതി വെക്കും. ബാങ്കിൽ കയറുമ്പോൾ ഞാൻ കുറച്ചെടുത്ത് ബാങ്കിൻ്റെ അവിടെ എവിടെയെങ്കിലും ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇടും. കയറുന്ന ബാങ്കിലും കാര്യങ്ങളെല്ലാം ഞാൻ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി ഫീസ് അടച്ചു. ബാക്കി വിസയ്ക്ക് വെക്കാൻ നേരമല്ല ഞാനൊരു 2-3 തരി ഉപ്പെടുത്ത് പാസ്പോർട്ടിനകത്ത് ഇങ്ങനെ ആരും കാണാത്ത രീതിയിൽ 2-3 തരി, ഇതെല്ലാം പാർട്ടിക്കിൾസ് ആണല്ലോ കെമിസ്ട്രിയും ഫിസിക്സും എല്ലാം പഠിക്കുമ്പം ഈ സംഭവം അതെനിക്ക് അറിയാവുന്ന പോലെ ഈ സാധനം ഞാൻ ഇതിനകത്ത് വെക്കുകയും അപ്പം എംബസിയിൽ ബയോമെട്രിക്സിന് പോകുമ്പോൾ അതിന് മുമ്പിൽ ഞാനിങ്ങനെ ഇടുകയും പോകുന്നിടത്തെല്ലാം ഇങ്ങനെ ഇടുകയും ചെയ്തപ്പോൾ ലൈഫിൽ കണ്ട വലിയൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധ ദൈവമാതാവ് കൈപിടിച്ച് നടത്തുന്ന പോലെ നമ്മളെവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വാതിൽ തുറന്ന് കിട്ടുന്ന ഒരു അവസ്ഥയായിരുന്നു. രജനീകാന്തിൻ്റെ സിനിമ പോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോൾ എല്ലാം വാതിൽ തുറന്നെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പോലെ ബാക്കി കാര്യങ്ങളെല്ലാം മാതാവ് കൈ പിടിച്ചുകൊണ്ട് നടക്കുന്ന പോലെയും മൊത്തത്തിൽ ലൈഫിൽ ഒരു മാറ്റം. ഇത്രയും നാളൊരു ബ്ലൈൻഡായിട്ടിരുന്ന അവസ്ഥയിൽ എന്ത് തൊട്ടാലും ദോഷം വരുന്ന രീതിയിലായിരുന്നു ഓരോ പേപ്പർ നീക്കുമ്പോൾ. ബാക്കി അത് കഴിഞ്ഞിട്ട് ഓരോ പഞ്ചായത്ത് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ നമ്മളെ ഇങ്ങോട്ട് welcome ചെയ്യുന്ന പോലെയും ഓരോ കാര്യങ്ങൾ, ആ പൊക്കോ ഇപ്പോൾ അതിന് ഫീസില്ല, കൈകൂലിയില്ല, അങ്ങനത്തെ ഇതിന് കുറേ പരിപാടികളുണ്ട്. ഇതിൻ്റെ അല്ല അതെല്ലാം കാര്യങ്ങളെല്ലാം ശരിയായി വരികയും ആദ്യമേ ഞാൻ ആ ലോണിൻ്റെ മുമ്പിൽ മാനേജറിനടുത്ത് ചെന്നപ്പോൾ മാനേജർ ഒരു അലസമട്ടായിരുന്നു. അവസാനം എല്ലാം ശരിയായി വന്നിട്ട് വിസയും വന്നു കഴിഞ്ഞപ്പോൾ മാനേജർ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ എഴുന്നേറ്റ് നിന്ന് എനിക്ക് കൈ തരികയും ചെയ്തു. ആ ദിവസം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ബൈക്കിൽ പിന്നെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഓർക്കും, ഈ വഴി കൂടെ എല്ലാം ഞാൻ കരഞ്ഞുകൊണ്ട് പോയി. കരഞ്ഞുകൊണ്ട് പോയ അവസരത്തിൽ ഈ സമയം ദൈവം എന്നെ കണ്ണീർ തുടച്ച് നീക്കിയ പോലെ തന്നെ എനിക്ക് ഹെൽമെറ്റൊക്കെ വെച്ച് ഞാനിങ്ങനെ ആലോചിക്കും. ഓരോ സ്ഥലത്തോട് പോകുമ്പോഴും എനിക്കറിയാം, ഓരോ സ്ഥലവും ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചേക്കുക, ഇവിടെ വെച്ചാണ് ഞാൻ കരഞ്ഞത്. ആ സമയത്ത് ആ സ്ഥലത്തൂടെ എല്ലാം പോകുമ്പോൾ ഇപ്പോഴും വലിയ ആനന്ദമാണ്. മാതാവ് അതുപോലെ എല്ലാ കാര്യങ്ങളും നടത്തി തരികയും ഇതുവരെ കാര്യങ്ങൾ നടത്തി തരികയും അത് കഴിഞ്ഞ് നടത്തി തരികയും ചെയ്തു. വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ എവിടെ തൊട്ടാലും ഓരോ പ്രശ്നം വരുന്നത്. ഞാൻ ഫീസ് അടച്ച് കാര്യങ്ങളെല്ലാം ഫീസ് അടയ്ക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഇന്ത്യ കാനഡ തമ്മിലുള്ള യുദ്ധവും പ്രശ്നവും ഓരോ പ്രശ്നങ്ങളും പോരായ്മകളെല്ലാം വന്നത്. ഞാൻ എന്ന് തുടങ്ങിയോ അന്ന് ഇവർ തമ്മിൽ പ്രശ്നമായി, ഇന്ത്യയും കാനഡയും. ഇങ്ങനെ പ്രശ്നം വന്നപ്പോൾ രണ്ടാമത്തെ സെമസ്റ്ററിന് ഫീസ് അടയ്ക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ ഏജൻസി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ റിസ്കിലായിരിക്കണം രണ്ടാമത്തെ സെമസ്റ്ററിന് ഫീസ് അടയ്ക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള പ്രശ്നം വഷളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റത്തില്ല, പൈസ പോകും, അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ പ്രാർത്ഥിച്ചു, ശരിയാ, എന്നാലും ഇറങ്ങി തിരിച്ചു, മാതാവേ കൂടെ ഉണ്ടായിരിക്കണമേ എന്ന പ്രശ്നമാണെങ്കിലും. അപ്പോൾ ആ സമയത്ത് ആരും ഫീസ് അടയ്ക്കുന്നില്ല സെക്കൻഡ് സെമസ്റ്റർ. ഞാൻ മാത്രം എൻ്റെ സ്വന്തം കൈ റിസ്കിൽ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഞാൻ അടയ്ക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആ ഫീസ് അടച്ചു, കാര്യങ്ങളെല്ലാം നടത്തി. അങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും പ്രശ്നം മൂർച്ഛിച്ചത് ഞാൻ വിസയ്ക്ക് വെക്കാൻ പോകുന്ന അന്ന് ഞാൻ ആ വിസയ്ക്ക് വെക്കാൻ പോകുന്ന ഏതാനും മണിക്കൂർ മുമ്പ് ഇന്ത്യ കാനഡ തമ്മിൽ പ്രശ്നം ഉണ്ടാകുകയും കാനഡക്കാർക്കുള്ള വിസ ഇന്ത്യ നിർത്തുകയും ചെയ്തു. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമായി. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷെ ഞാൻ എല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ച് എല്ലാം കാശ് രൂപം പിടിച്ച് ഓരോ ഡോക്യുമെൻസിലും എണ്ണ തൂക്കുമായിരുന്നു. ഉടമ്പടി തൈലം ഞാൻ ഓരോ ഡോക്യുമെൻസിലും തൂക്കും. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഫോണിൽ സൈറ്റ് എടുക്കുമ്പോൾ സൈറ്റിനകത്ത് അങ്ങനെയെല്ലാം ഞാനിങ്ങനെ ചെറിയ രീതിയിൽ ചെറിയ കുരിശ് വരച്ച് കുരിശ് വരച്ച് എല്ലാ കാര്യങ്ങളും മാതാവിന് സമർപ്പിച്ച് ചെയ്യാൻ തുടങ്ങി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ കാനഡ തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ മൂർച്ഛിച്ചിരിക്കുന്ന അവസരത്തിൽ എനിക്ക് 20 ദിവസം കൊണ്ട് വിസയും വന്നു. അത് കഴിഞ്ഞിട്ട് ബയോമെട്രിക്സിൻ്റെ ആ ഒരു പാസ്പോർട്ട് സബ്മിഷൻ, അത് ആ പ്രശ്നങ്ങൾ ഇന്ത്യയിൽ നിന്ന് 34 പേരെ കാനഡ ഗവൺമെൻറ് തിരിച്ചു വിളിച്ചായിരുന്നു. അതുകൊണ്ട് ഇന്ത്യയിലെ എംബസി എല്ലാം അടച്ചു പോവുകയും ഡൽഹി മാത്രമേ എംബസി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഡിലേ ആവും, കോളേജ് രജിസ്ട്രേഷന് ബാക്കി കാര്യങ്ങളെല്ലാം കിടക്കുമായിരുന്നു. ഇതെല്ലാം ചെയ്യേണ്ടതായിട്ടുള്ളൊരു കടമകൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതെല്ലാം നടക്കേണ്ട അവസരത്തിലും ഞാൻ ഡയറക്റ്റ് പോയി ചെന്നൈ പോയി പാസ്പോർട്ട് സബ്മിഷൻ ചെയ്യുകയും ആ സമയത്തല്ല എംബസിയുടെ അവിടെയെല്ലാം ഞാൻ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ ഉപ്പ് ഒക്കെ വെച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും വിടുകയും എല്ലാം ചെയ്യുകയും എൻ്റെ ആ കാര്യങ്ങളെല്ലാം നടക്കുകയും 10 ദിവസം കൊണ്ട് എനിക്ക് കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ ഓരോ കാര്യത്തിലും മാതാവ് നമ്മൾ പുറകിലാണേലും സ്പീഡിൽ ഫ്രണ്ടിലോട്ട് വരുത്തുന്നത് കാണാൻ സാധിച്ചു.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പം പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. ഞാൻ ഡിസംബർ 11-ാം തീയതി പോകാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും കാര്യങ്ങളെല്ലാം പരിശുദ്ധ മാതാവ് നടത്തി തരികയും ചെയ്തു. ഇനിയും എൻ്റെ ജീവിതത്തിലെ മാതാവ് എല്ലാ കാര്യങ്ങളും നടത്തി തരുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. കാര്യം വെച്ചാൽ അങ്ങനെ നടത്തുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആത്മീയ ജീവിതത്തിലാണെങ്കിൽ പോലും ഞാൻ സെമിനാരിലായിരുന്നപ്പോൾ 5 പ്രാവശ്യം മുഴുവനായിട്ട് ബൈബിൾ വായിച്ച് തീർത്ത ഒരു വ്യക്തിയാണ്. സെമിനാരിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കങ്ങനെ ബൈബിൾ വായിക്കാനുള്ളൊരു ഉത്സാഹം പോയി. ഞാൻ കുരിശുവര കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ വല്ല കുരിശുവര കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ബൈബിൾ വായിക്കുന്ന പോലെ കുറച്ച് പാസേജ് മാത്രമേ ഞാൻ വായിച്ചുകൊണ്ടിരുന്നത്. സെമിനാരിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ പഴയ നിയമം ഫുള്ള് ഞാൻ വായിച്ചിട്ട് നിർത്തിയിട്ട് പുതിയ നിയമത്തിലേക്ക് കയറാതെ അങ്ങനെ ഒരു നിൽക്കുകയായിരുന്നു. ഡിഗ്രിക്ക് പോയി 3 വർഷം കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞിട്ടും ഞാൻ ആ പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമത്തിലോട്ട് കയറിയിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. വചനവായന എല്ലാം ചെയ്യുമെന്നൊരു മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഞാൻ പിന്നെ വചനം വായിക്കാൻ തുടങ്ങി. രണ്ടാഴ്ച കൊണ്ട് ഞാൻ പുതിയ നിയമം വായിച്ചു തീർക്കുകയും ഇപ്പോൾ പഴയ നിയമത്തിലെ ആദ്യത്തെ 5 അധ്യായം വായിച്ചിപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, എല്ലാ യുവതി യുവാക്കന്മാരോടും പറയാനുള്ളൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും നമ്മൾ മാതാവിനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നടത്തി കിട്ടും. നമ്മൾ എങ്ങോട്ടാണോ നടക്കേണ്ടത്, അതായത് വചനത്തിൽ പറയുന്ന പോലെ നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിൻ്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കുമെന്ന് പറഞ്ഞതുപോലെ നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ നേരവും മാതാവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് പോവുകയാണെങ്കിൽ നമ്മൾ വഴിതെറ്റി പോകത്തില്ല. എന്തെങ്കിലും അവസരത്തിൽ നമ്മൾ കാലിടറി വീണാലും അതിനൊരു സൊല്യൂഷനുണ്ട്. മാതാവ് നമ്മളെ കൈപിടിച്ച് ഈശോയിലേക്ക് എങ്ങനെയാണേലും എത്തിക്കുന്നത് ലൈഫിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് OET exam എഴുതി, 3 പ്രാവശ്യം എഴുതിയിട്ടും കിട്ടിയില്ല. എന്നോട് പ്രാർത്ഥിക്കണമെന്ന് പറയുമായിരുന്നു. ഞാനപ്പോൾ അത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ ഒരു 5ാമത്തെ നിയോഗമായിട്ട് ഞാനത് വെച്ച് പ്രാർത്ഥിച്ചു. ആ റിസൾട്ട് വന്ന ദിവസം, OETയുടെ റിസൾട്ട് വന്ന ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു കിട്ടിയില്ല എന്ന് പറഞ്ഞ് എന്നെ കരഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ നെടുങ്കണ്ടത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി ഇനി ഒന്നുകൂടെ സൈറ്റ് എടുത്ത് നോക്ക് അങ്ങനെ പറയാൻ തോന്നി. പക്ഷേ എനിക്ക് തോന്നിയില്ല. കാര്യം വെച്ചാൽ ഇങ്ങനെ കരയുന്ന അവസരത്തിൽ നമ്മളങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ തോന്നി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെയും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, റിസൾട്ട് ഞാൻ ഒന്നുകൂടെ നോക്കി, ഭയങ്കര പൊട്ടിക്കാര്യം സന്തോഷത്തിലാണ് പറയുന്നത്. റിസൾട്ട് നോക്കി, സൈറ്റിൽ എന്തോ പ്രശ്നം വരുമെന്ന് തോന്നുന്നു, ഇപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് അയർലൻഡ് സ്കോർ ആയെന്ന് പറഞ്ഞു. ഈ ആളുടെ ഇംഗ്ലീഷിൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡെല്ലാം എനിക്കറിയാവുന്നതാണ്. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇത്രയും മാർക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമല്ലാതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യം തൊട്ട് വളരെ മേജറായിട്ടുള്ള കാര്യങ്ങൾ വരെ നമ്മൾ ഉടമ്പടി എടുത്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ മാതാവ് നമ്മളെ കൈ പിടിച്ചുകൊണ്ട് പോകുന്നത് ലൈഫിലിങ്ങനെ അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ട് എനിക്ക് ഈ അവസരത്തിൽ പരിശുദ്ധ അമ്മ വഴി ഈശോയോട് ഞാൻ നന്ദി പറയുകയും ഈ അവസരത്തിൽ എല്ലാ യുവതി യുവാക്കന്മാരോടും പറയാനുള്ളത്, മാതാവിലൂടെ ഈശോയിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. മാതാവിനെ കൈപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വഴിതെറ്റി പോകും, എന്ത് പ്രശ്നത്തിൽ പോയാലും നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും. മാതാവ് എല്ലാ കാര്യങ്ങളും നമ്മളെ കൈപിടിച്ച് നടത്തിക്കോളും. Thank you. Praise the Lord.